ഒരു വർഷക്കാലം, ഒരു വർഷക്കാലം മാത്രമല്ല, എത്രയോ വർഷക്കാലം ഒരു മനുഷ്യനെ, സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാവിനെ വേട്ടയാടിയ ചരിത്രമുണ്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കൾക്ക്, പ്രത്യേകിച്ച് പി കെ ഫിറോസിനെ പോലെയുള്ള നേതാക്കൾക്ക്. മാധ്യമങ്ങളും കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കോടിയേരി ബാലകൃഷ്ണൻ എന്ന സി പി ഐ എമ്മിൻ്റെ നേതാവിനെ മകന്റെ പേര് പറഞ്ഞ്, ബിനീഷ് കോടിയേരിയുടെ പേര് പറഞ്ഞ് വേട്ടയാടിയ ചരിത്രം ആരും അത്ര പെട്ടെന്ന് മറന്നുപോകില്ല. മാധ്യമങ്ങളുടെ, പ്രതിപക്ഷ നേതാക്കളുടെ, പ്രത്യേകിച്ച് P K Firoz, K M Shaji തുടങ്ങിയ നേതാക്കളുടെ കടന്നാക്രമണങ്ങൾക്ക് മുന്നിൽ തലകുനിക്കാതെ നിന്ന നേതാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. അതും മക്കളെ ചൊല്ലി, മക്കളുടെ പേര് പറഞ്ഞായിരുന്നു ആക്രമണം. ഏറ്റവും ഒടുവിൽ BINEESH KODIYERI ഒരു വർഷക്കാലം ജയിലിൽ കിടക്കേണ്ടി വന്നു, കർണാടക ജയിലിൽ കിടക്കേണ്ടി വന്നു. അതിന് പിറകിലുണ്ടായ കേസ് ഒന്നുമല്ല, കേസില്ല എന്ന് പറഞ്ഞ് അവസാനം കോടതി കുറ്റവിമുക്തനാക്കി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയെ. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ ഒരക്ഷരം പോലും കഴിഞ്ഞ കാലങ്ങൾ ചെയ്തതിനെ കുറിച്ച് ഏറ്റുപറയാൻ തയ്യാറായില്ല. അതോടൊപ്പം തന്നെ ഈ വേട്ടയാടലിന് മുന്നിൽ നിന്ന ഒരു നേതാവ് അത് പി കെ ഫിറോസാണ്. ആ പി കെ ഫിറോസിന്റെ അനുജൻ ഇപ്പോഴിതാ ലഹരി കേസിൽ അറസ്റ്റിലായിരിക്കുന്നു, കേസെടുത്തിരിക്കുന്നു എന്ന്. എന്ന് വെച്ചാൽ എന്താണോ പി കെ ഫിറോസ് കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് അത് അദ്ദേഹത്തിന് സ്വയം ചെയ്യാനുള്ള അവസരം വന്നു ചേർന്നിരിക്കുന്നു എന്നർത്ഥം. കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കണം, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം, പൊതുപ്രവർത്തനത്തിൽ തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ല എന്നൊക്കെ പറഞ്ഞ നേതാവാണ് പി കെ ഫിറോസ്. എന്തുകൊണ്ട് മകൻ BINEESH KODIYERI ലഹരി കേസിൽ പെട്ടിരിക്കുന്നു, ജയിലിൽ കിടക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ പൊതുപ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് അന്ന് കോടിയേരി ബാലകൃഷ്ണനോട് ആവശ്യപ്പെട്ട പി കെ ഫിറോസ്, അന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട പി കെ ഫിറോസ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ സമയമായി, പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ സമയമായി. അത് ഇപ്പോൾ ഉറക്കെ പറയുന്നത് BINEESH KODIYERI തന്നെയാണ്. ബിനീഷ് കോടിയേരിക്ക് മാത്രമേ അത് പറയാൻ കഴിയൂ. ആ വാക്കുകൾ കേൾക്കൂ.
പി കെ ജുബൈറിൻ്റെ ഒരു സുഹൃത്തിനെ നർക്കോട്ടിക് കേസിൽ അറസ്റ്റ് ചെയ്യുകയും ആ നർക്കോട്ടിക് കേസിൽ അറസ്റ്റ് ചെയ്ത ആൾ ആ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പി കെ ജുബൈറിലേക്ക് എത്തുകയും പി കെ ജുബൈറിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് പോയപ്പോൾ ആ പോലീസുകാരെ ആക്രമിച്ചു. ആ ആക്രമിച്ചതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കാറിൽ നിന്നും നർക്കോട്ടിക്സ് ഡ്രഗ്സ് ഉപയോഗിക്കാൻ നിൽക്കുന്ന സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിലേക്കുള്ള ഒരു കേസ് കേരളത്തിൽ നടന്നപ്പോൾ മുൻകാലങ്ങളിൽ യൂത്ത് ലീഗ് അധ്യക്ഷൻ വളരെ കൃത്യമായ ക്രിയാത്മകമായ ഇടപെടലുകൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ എടുത്തിട്ടുള്ളതാണ്. ശ്രീ P K FIROS അദ്ദേഹത്തിൻ്റെ അനുജനെ ഈ നർക്കോട്ടിക് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റുമായി ബന്ധപ്പെട്ട് രാജിവെച്ച് മാതൃക കാണിക്കുമോ?
നിരന്തരം വേട്ടയാടപ്പെടലിന്റെ ഇരയായി മാറിയ ആളാണ് BINEESH KODIYERI. മാധ്യമങ്ങളാൽ, രാഷ്ട്രീയ എതിരാളികളാൽ ഒക്കെ വേട്ടയാടപ്പെട്ടിട്ടുണ്ട് BINEESH KODIYERI. ഏറ്റവും ഒടുവിൽ ഞാനറിയാത്ത ഒരു കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്ന ഘട്ടത്തിൽ അതിനു പുറകിലും കൃത്യമായ രാഷ്ട്രീയമുണ്ടായിരുന്നു. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ മകനായത് കൊണ്ട് മാത്രമാണ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുകയും ബിനീഷ് കോടിയേരിയെ തടവിലിടുകയും ചെയ്തത്. അത് ഒരു രാഷ്ട്രീയ ആയുധമാക്കുന്നതിന് വേണ്ടി. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി കോടിയേരി ബാലകൃഷ്ണൻ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ഒരു കേസ് ബിനീഷ് കോടിയേരിക്കെതിരെ ഉണ്ടാകുമായിരുന്നില്ല. കാരണം തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായും കുറ്റവിമുക്തനാക്കി പിന്നീട് കോടതി ബിനീഷ് കോടിയേരിയെ ഒരു വർഷക്കാലം ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് വളരെ ഉറക്കെ ഉറച്ച ശബ്ദത്തിൽ BINEESH KODIYERI പറയുന്നത്, പി കെ ഫിറോസെ, താങ്കൾക്ക് താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാൻ സമയം ലഭിച്ചിരിക്കുന്നു, കാലം വന്നിരിക്കുന്നു, അത് ചെയ്ത് കാണിച്ചു തരണം എന്ന്.